പിന്നെ നമുക്കൊരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നമ്മൾ ഈ കൊറോണ സമയത്ത് കൊറോണ സമയത്ത് നമ്മൾ വാക്സിനൊക്കെ എടുത്താണല്ലോ, വാക്സിനൊക്കെ എടുത്തതാണ്. ഈ ഗൾഫിലെ പ്രവാസികൾ നാലും അഞ്ചൊക്കെ എടുത്തവരുണ്ട്, ബൂസ്റ്റൊക്കെ ആയിട്ട് പല നിലക്കും. അതിൽ കോവിഷീൽഡ് എടുക്കാന്ന് പറഞ്ഞാൽ പിന്നെ വേറെ നിയമം വരലും. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഫ്ലൈറ്റിന് ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോരാൻ നോക്കും, അപ്പോൾ ഫ്ലൈറ്റ് ക്യാൻസലാവും. രണ്ടാമത്തെ പോരാൻ നോക്കുമ്പം വീണ്ടും എടുക്കേണ്ടി വരും. അങ്ങനെ ശരീരത്തേക്ക് നമ്മുടെ ശരീരത്തേക്ക് നമ്മൾ നാലും അഞ്ചും പ്രാവശ്യമൊക്കെ ഈ വാക്സിൻ നമ്മൾ കുത്തിക്കയറ്റണം. അപ്പോൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ അറ്റാക്ക് മരണങ്ങൾ കണ്ടമാനം വരുന്നുണ്ട്, കണ്ടമാനാണ്. അവനാണ് വീട്ടിലേക്ക് കയറ്റം മരുന്നുകളതൊക്കെ. അപ്പം ഈ മരുന്ന് കമ്പനിക്കാരനെ പറഞ്ഞിട്ടുണ്ട് ഇതിന് പാർശ്വഫലങ്ങളുണ്ടെന്നില്ലേ. പിന്നെ പല ആൾക്കാരും പല ബ്ലഡ് ഗ്രൂപ്പല്ലേ. അപ്പോൾ ഇത് ടെസ്റ്റ് നടത്താണ്ട് ചിലർക്കൊന്നും ഈ ടെസ്റ്റിൻ്റെ പേര് അറിയില്ല. ഈ ടെസ്റ്റിൻ്റെ പേര് ഡി ഡൈമർ എന്നാണ്. ഡി ഡൈമർ ടെസ്റ്റാണ്. ഈ ടെസ്റ്റ് എല്ലാവരും നടത്തണം. ഇത് പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണ മൗലാനിയിലും അൽസിബിലൊക്കെ ഉണ്ടല്ലോ ഈ ടെസ്റ്റ്. കൊളസ്ട്രോളും ഷുഗറൊക്കെ നോക്കുമ്പോൾ തന്നെ ബ്ലഡ് കൊടുത്തുകൊണ്ട് ചെയ്യുന്ന ടെസ്റ്റാണ് ഇത്. നമ്മളെ ബ്ലഡിനെ ബ്ലഡ് കട്ടക്കണതാണ് പറഞ്ഞത്. അങ്ങനെ വല്ല വല്ല സാധാരണ ബ്ലഡ് കട്ടൊക്കെ വരും. ഇപ്പോൾ അതിൻ്റെ മരുന്നിൻ്റെ സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങും. ഈ പറഞ്ഞ പാർശ്വഫലം കൊണ്ടാന്നൊക്കെ പറഞ്ഞാലേ ചിലർക്ക് ഇതേ കാരണം ഉണ്ടാകുക. അപ്പോൾ ബ്ലഡൊക്കെ വല്ല വല്ല കട്ട കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെ അറിയാം. അതുകൊണ്ട് നിങ്ങൾ ഗൾഫിലുള്ളവർ പ്രത്യേകിച്ച് തോനെ വാക്സിൻ എടുത്തോല്, ബൂസ്റ്റൊക്കെ അടിച്ചാൽ കുറേ ഉണ്ടാവും. എന്തിനായാലും ടെസ്റ്റ് നടത്തിക്കോളി. വെറുതെ അറിഞ്ഞുകൊണ്ട് നമ്മൾ ഇതാണ്ട് ആവശ്യമില്ലല്ലോ. മറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഡി ഡൈമർ എന്നാണ് ആ ടെസ്റ്റിൻ്റെ പേര്. എല്ലാവരും ചെയ്യണമെന്ന് നമ്മൾ പ്രത്യേകം നമ്മളൊന്ന് പറയണേ. ഓരോന്നൊക്കെ കേൾക്കുമ്പോൾ പല ഡോക്ടർമാർ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്യാം. ഓക്കെ.